ഇവരുടെ കീഴിലാണ്, ഗവൺമെന്റിന്റെ കീഴിലാണ് കേരളത്തില്. മോസ്കും പള്ളിയും ഒന്നും അല്ലല്ലോ. അപ്പോ ഒരു എല്ലാവർക്കും സ്വീകാര്യമായ ഒരു നിയമം വരണം. നിയമം എല്ലാവർക്കും കോമൺ ആയിരിക്കണം. നമ്മൾ വോട്ടിടുമ്പോ എല്ലാവരുടെയും വോട്ട് കൊണ്ടല്ലേ ഇവരൊക്കെ കയറി കസേരയിലിരിക്കുന്നത്. അപ്പോ ഇങ്ങനെ ഒരു സമൂഹത്തിലെ ഒമ്പത് വയസ്സ് പത്ത് വയസ്സുള്ള കുട്ടികള് അവർക്ക് വിദ്യാഭ്യാസത്തിന് ഇനിയിപ്പോ ഇങ്ങനെ ഒരു നിയമം വന്നത് കൊണ്ട് ഇപ്പൊ എല്ലാരും ആഘോഷിക്കും, കുഞ്ഞുങ്ങളെ പിടിച്ച് കെട്ടിക്കാൻ തുടങ്ങും ഇങ്ങനെ. ആ ഇതിപ്പോ ഇരുപത്തൊന്ന് വയസ്സുള്ള പയ്യന്റെ കൂടെയാ കൊണ്ടുപോയത്. ഇനിയിപ്പോ മുപ്പതോ നാപ്പതോ അമ്പതോ വയസ്സുള്ളവർക്കൊക്കെ ഇതിപ്പോ നിയമം ഇനിയിപ്പോ തടയാൻ പറ്റുമോ? ഇപ്പൊ ഹൈദരാബാദിലൊക്കെ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് പെൺകുഞ്ഞുങ്ങളെ നിക്കാ ചെയ്യാനായിട്ട് കണ്ട് ഈ ഇടയ്ക്ക് കുറച്ചു കാലം മുമ്പ് ഒമാനിൽ നിന്നൊക്കെ കുറെ കഴിവന്മാരെ പിടിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞതുപോലെ പുരുഷനിപ്പോ വയസ്സിന് ഏഹ് നോട്ടമൊന്നുമില്ലല്ലോ. തൊണ്ണൂറ് വയസ്സായാലും അവർക്ക് നിക്കാ ചെയ്യാലോ. അപ്പൊ ഇവരുടെ ജനസംഖ്യ ഇങ്ങനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യാൻ കാത്തിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു നിയമം. എനിക്കറിഞ്ഞൂടാ നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ എന്തോ ചെയ്തോണ്ടിരിക്കുകയാണെന്ന്. നിയമമന്ത്രി.
ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ എതിർഭാഗത്താരാണ് എന്ന് നോക്കി മാത്രമേ വിമർശനങ്ങൾ ഉയർന്നു വരൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന ഒരു ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരെണ്ണം, ഈ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം, അതിന്റെ മുഴുവൻ ഭൂമിയും ഒരു മുസ്ലിമിന്റെ പേരിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു വലിയ വാർത്ത പുറത്തു വന്നു. എത്ര മാധ്യമങ്ങളത് കൊടുത്തു എന്ന് ഞാൻ നോക്കി, ഇല്ല, ജനം ടി വി അല്ലാതെ, അതല്ലെങ്കിൽ ജന്മഭൂമി അല്ലാതെ. കാരണം അവർക്ക് ഭയമാണ്. പത്ത് ഏക്കറിൽ നിൽക്കുന്ന അമ്പലം, ആൽമരങ്ങൾ നിറഞ്ഞ വിശാലമായിട്ടുള്ള അമ്പലമുറ്റം, അതിനടുത്തുള്ള ഒരു പഴയ കൊട്ടാരം വില്ലേജ് രേഖകളിൽ ഒരു അന്യമതക്കാരന്റെ പേരിൽ മാറ്റിയിരിക്കുന്നു. സർക്കാർ രേഖകളിൽ കമ്പ്യൂട്ടർ വിഭാഗത്തിൽ മാത്രമല്ല, കൈപ്പടയിൽ എഴുതി സൂക്ഷിക്കുന്ന രേഖയിലും അമ്പലം നിൽക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥൻ ഒരു മുസ്ലിമാണ്. ഇത് ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ്. ഇതുപോലെ എത്രയെത്ര ഹിന്ദു ക്രിസ്ത്യൻ ഭൂമികൾ, അതിനെയും സ്വകാര്യ സ്വത്തുക്കളാണെങ്കിലും ശരി, ആരാധനാലയങ്ങളാണെങ്കിലും ശരി, ഇവര് തട്ടിയെടുത്തിട്ടുണ്ട് എന്ന് ഇനിയും പുറത്തു വരണം. അത് ആര് പുറത്തു കൊണ്ടുവരും എന്നുള്ളതൊരു വിഷയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് കോൺഗ്രസ് ഗവൺമെന്റ് പാർലമെന്റിൽ പാസാക്കിയ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അവർ തന്നെ ഭേദഗതി ചെയ്തു വരുത്തിയ, രണ്ടായിരത്തി പതിമൂന്നിൽ പോരാ എന്ന് പറഞ്ഞ് വീണ്ടും കുറച്ചുകൂടി ഭേദ ചെയ്ത് ഭേദഗതി ചെയ്തു കൊടുത്ത, കോടതികൾക്ക് പോലും ചോദ്യം ചെയ്യാൻ അധികാരമില്ലാതാക്കി അവർക്ക് ഈ നാടിനെ തീരെഴുതി കൊടുക്കുന്നത് പോലെ കൊടുത്ത ഈ ഒരു വഖഫ് നിയമത്തെ സംബന്ധിച്ച് നമ്മൾ ഇപ്പോഴല്ലേ അറിയുന്നുള്ളൂ. എത്രയോ കൊല്ലങ്ങളായിട്ട് ഇവരിങ്ങനെ വെച്ച് അനുഭവിച്ചു വരുവാണ്. ഈ നിയമത്തെ സംരക്ഷിക്കുന്നത് ആരാണ്? കോൺഗ്രസ്സുകാർ. അവരുണ്ടാക്കി അവർ തന്നെ സംരക്ഷിക്കുന്നു. ഈ ഇത് സംരക്ഷിക്കുന്നത് വഴി ഇന്ത്യയിലെ ഏതൊരു ഭൂമിയും ഏതൊരു സ്ഥാപനവും ഏതൊരു ആരാധനാലയവും വീടാകട്ടെ, ഫ്ലാറ്റ് ആകട്ടെ, പറമ്പാകട്ടെ, കൃഷിയിടമാകട്ടെ, ബിൽഡിംഗ് ആകട്ടെ, അമ്പലമാകട്ടെ, ചർച്ചാകട്ടെ, ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് വഖഫ് ബോർഡിന് അവകാശം ഉന്നയിക്കാം. കോടതി പോലും ചോദ്യം ചെയ്യാൻ പാടില്ല, ഒന്നും ചോദ്യം. കാരണം ഇസ്ലാമിക രാഷ്ട്രമായി മാറണം. ഇത് നമ്മുടെ കാക്കാ നെഹ്റു ആഗ്രഹിച്ചതാ. വിഭജനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യയിൽ തങ്ങിയ മുസ്ലിങ്ങള് നെഹ്റു കാരണം ഭാവിയിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ നാൽപ്പത് ശതമാനമായാൽ ഈ നിയമം അവർക്ക് പ്രാബല്യത്തിൽ വരുത്താം. അണ്ടർലൈൻ ചെയ്തു, നാൽപ്പത് ശതമാനമായാൽ. വഖഫ് നിയമം ആദ്യമായിട്ട് പാർലമെന്റ് പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ്. അത് പിന്നെ റദ്ദാക്കുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് വഖഫ് ബോർഡുകൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ വഖഫ് നിയമം കൊണ്ടുവരുന്നു. കോൺഗ്രസ് ആണ് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പതിമൂന്നില് ഈ നിയമം ആരുടെ സ്വത്തും തട്ടിയെടുക്കാൻ വഖഫ് ബോർഡിന് എതിരാളികളില്ലാതെ അൺലിമിറ്റഡ് ആയിട്ട് അധികാരം നൽകുന്നു. ഭേദഗതി. ഇത് ഒരു കോടതിയോ അതല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയോ ഒന്നും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. രണ്ടായിരത്തി പതിനാല് മാർച്ചില് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് ഈ നിയമം ഉപയോഗിച്ച് കോൺഗ്രസ് ഡൽഹിയിലെ നൂറ്റി ഇരുപത്തി മൂന്നോളം പ്രധാനപ്പെട്ട സ്വത്തുക്കളാണ് ഡൽഹി വഖഫ് ബോർഡിന് സമ്മാനിച്ചത്. ഈ ഒരു കരി നിയമം രാജ്യത്ത് ഇതുവരെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഏക്കർ കണക്കിനാണ് തട്ടിയെടുത്തത്. തമിഴ്നാട് വഖഫ് ബോർഡ് ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ഹിന്ദു ക്ഷേത്രം ഉൾപ്പെടെ തമിഴ്നാട്ടിലെ ആറ് വില്ലേജുകൾ വഖഫ് സ്വത്തായിട്ട് തട്ടിയെടുക്കുന്നു. ഇപ്പോഴാണ് ഇനിയും പ്രതികരിക്കാത്ത, ഈ നാടിന്റെ അവസ്ഥ എന്താണ് എന്ന് ഇനിയും മനസ്സിലാക്കാത്ത ആളുകൾ, മതം കൊണ്ടുണ്ടായ മതരാജ്യം മതവെറി കാരണം ഇല്ലാതാകുന്ന കാഴ്ചകൾ കൂടി ഇവരൊന്ന് കാണേണ്ടതുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ ഇവരുടെ ക്യാമറ കണ്ണുകൾ ഗാസയിലാണ് പോയി നിൽക്കുന്നത്. ഇതേ യുദ്ധം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലല്ല എന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മതപരമായിട്ടുള്ള അസഹിഷ്ണുതയ്ക്കെതിരെ മനുഷ്യന്മാര് രംഗത്തെടുക്ക ഇറങ്ങേണ്ടുന്ന കാലഘട്ടമായെന്നും ഇവര് മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്നും നമ്മുടെ രാജ്യം മത മതവിഭാഗം നാൽപ്പത് ശതമാനമായി കഴിഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാടി ചാവുമല്ലാതെ മാർഗമില്ല എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. കഴിഞ്ഞ ദിവസം സെൻകുമാർ സാർ പറഞ്ഞതും അത് തന്നെയാണ്. നമ്മൾ എവിടേക്ക് പോകും? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എവിടേക്ക് പോകും? മതമില്ലാത്ത ആളുകൾ എവിടേക്ക് പോകും? ഇതൊക്കെ ഒരു ചോദ്യമാണ്. ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലാം തീയതി ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് പലസ്തീൻ മണ്ണിൽ ഒരു പുതിയ രാഷ്ട്രം പിറവി കൊണ്ടു ഇസ്രായേൽ. ആ ഇസ്രായേൽ എന്ന രാജ്യം നിലനിൽക്കുന്നതിനു വേണ്ടി അവർ സഹിച്ച ത്യാഗങ്ങൾ, ഇന്നും അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ എത്രമാത്രം മൊണ്ണകളാണ് ചില വിഷയങ്ങളെക്കുറിച്ച് പ്രതികരിക്കാതെ മിണ്ടാതിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും.
നമുക്ക് അറിയുന്ന മനസ്സിലാകുന്ന പല വിഷയങ്ങളിലും നമ്മൾ മൗനികളായിരിക്കുവാണ് ഇപ്പോഴും. ഇപ്പൊ പാർട്ടി കോൺഗ്രസ്സിൽ കഫിയ ധരിച്ചെത്തിയ നമ്മുടെ കേരളത്തിന്റെ സഖാക്കളെ നമ്മൾ കണ്ടില്ലേ? എന്തായിരുന്നു അവരുടെ നാവിൽ നിന്ന് വന്നത്? പലസ്തീൻ ഐക്യദാർഢ്യം. എവിടെ പലസ്തീൻ? അങ്ങനെ രാജ്യം നിലവിലുണ്ടോ? നിലവിലെ ചിത്രത്തിലുള്ളത് ഗാസയാ, അതുപോലും ഇവർക്കറിയില്ല. അപ്പോൾ പിന്തുണ ആർക്കാണ്? ഹമാസിന്. അൻപതിനായിരത്തോളം മനുഷ്യനെ കുരുതി കൊടുക്കപ്പെട്ട ഒരു മഹാദുരന്തത്തിന്റെ കാറ്റ് വിതച്ച ഹമാസ്. ഏ ഗാസ ജനത ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾക്കാണ് നാടും കൂടും ഒക്കെ നഷ്ടപ്പെട്ടത്. ഒരു ലക്ഷത്തോളം ആളുകൾ ഇപ്പോഴും മരണം പ്രതീക്ഷിച്ച് കിടക്കുക. അമ്പതിനായിരത്തോളം ആളുകൾ മരിച്ചു. നരകമാക്കി ഗാസയെ മാറ്റിയത് ഈ ഹമാസാണ്. ആ ഹമാസിനു വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹമാസിന്റെ നേതാവിനെ മലപ്പുറത്ത് കൊണ്ടുവരുന്നു ഖാലിദ് മിഷേൽ. രാജ്യം ബാൻ ചെയ്യുന്നു. അപ്പോൾ അവർ വിർച്വൽ മീറ്റിങ്ങിന്, കാരണം ഇവരെന്തുദ്ദേശിക്കുന്നു അത് ഇവർക്ക് നടപ്പിലാക്കാൻ പറ്റുന്നു. ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം നീണ്ട കയ്യടികളോടുകൂടി ഖാലിദ് മിഷേൽ എന്ന ഹമാസ് ഭീകരൻ സംസാരിക്കുന്നു. ആർക്കെതിരെ? കേരളത്തിന്റെ, ഇന്ത്യയുടെ മതേതരത്വത്തിനെതിരെ. ഈ ഇതിന്റെ ഈ കൊടുങ്കാറ്റ് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് പിന്നെ ഉൽപ്പാദിപ്പിക്കാൻ ഇവർ തന്നെയല്ലേ കാരണക്കാരായിരുന്നത്. ഇവർ കരുണയുടെ ഒരു കണിക പോലും തീണ്ടാത്ത ഈ മതഭീകരവാദികളായിട്ടുള്ള ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കാൻ ഇവർക്ക് സാധിക്കുന്നത് ഇവരുടെയൊക്കെ ഉള്ളിൽ ഓരോ ഹമാസ് ഭീകരർ ഒളിച്ചു കിടക്കുന്നുണ്ട്. അവസരം വരുമ്പോൾ അവർ പുറത്തു ചാടും. യുദ്ധം കൊണ്ടും ആഭ്യന്തര സംഘർഷങ്ങൾ കൊണ്ടും പൊറുതി മുട്ടുന്ന റഷ്യയെ Ukraine, Syria, Azerbaijan, Armenia, Afghanistan, Bangladesh, Yemen, ഇറാന് ഈ വിപ്ലവ പാർട്ടി കോൺഗ്രസിന്റെ സുപ്രധാനമായിട്ടുള്ള ഏതെങ്കിലും ഒരാള് ഐക്യദാർഢ്യവുമായിട്ട് വന്നോ? അവരുടെ ആരുടെയെങ്കിലും സ്ത്രീകളെ കുറിച്ച് കുട്ടികളെ കുറിച്ചിട്ട് ഇവർ വന്നോ? നൈജീരിയ, എവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവരുടെ ഈ കഫിയ ധരിച്ചിട്ട് ഹമാസിന് ഐക്യപ്പെടുന്നതിന്റെ കള്ളക്കണ്ണീരിനും ഒറ്റ കാരണമേ ഉള്ളൂ. ഗാസയിലുള്ളതിനേക്കാൾ കൂടുതൽ ഹമാസ് അനുകൂലികൾ, ഹമാസ് ഭീകരർ ഈ കൊച്ചു കേരളത്തിലുണ്ട്. ഈ കേരളത്തിലായിരിക്കും ഇസ്ലാമിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുന്നത്. കാരണം അത്രമാത്രം തീവ്രവാദികൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു വരുന്ന ഏറ്റവും കൂടുതൽ ആളുകളുള്ളതും കേരളത്തിൽ തന്നെയാണ്. വളരെ ചെറിയ പ്രായത്തിലെ മദ്രസകളിലൂടെ അന്യമത വിരുദ്ധതകൾ തലച്ചോറിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് ഇസ്ലാം മത വിശ്വാസികളെ മതപരമായിട്ട് ഇളക്കിവിടാൻ, മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ, മറ്റുള്ളവരുടെ വിശ്വാസങ്ങളും അവരുടെ മനുഷ്യാവകാശത്തിന്റെയും മേൽ അതിക്രമിച്ച് കയറാൻ ചെറിയ പ്രായം മുതലേ പ്രീണിപ്പിച്ചും പീഡിപ്പിച്ചും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ആളുകൾ അവരെ ഉപയോഗപ്പെടുത്തി. ഇപ്പോഴും അത് തന്നെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അത് എങ്ങനെ എതിരിടും എന്നത് ഒരു വലിയ ചോദ്യമാണ്. നമുക്കതിനെതിരെ എന്ത് ചെയ്യാൻ സാധിക്കും എന്നതും ഒരു വലിയ ചോദ്യമാണ്. മദ്രസ തലങ്ങളിലൂടെ അന്യമത വിരുദ്ധതകൾ പ്രചരിപ്പിക്കുന്ന, പ്രകടിപ്പിക്കുന്ന, പഠിപ്പിക്കുന്ന ഈ ഒരു ആശയമുണ്ടല്ലോ, ആദ്യം പൂട്ടിടേണ്ടത് മദ്രസകൾക്കാണ്. മദ്രസകൾക്ക് പൂട്ടിടുകയും അവിടെ പഠിപ്പിക്കുന്ന മദ്രസ അധ്യാപകന്മാരുടെ ലിംഗം ഛേദിക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ ഇവർ അടങ്ങി ഒതുങ്ങി പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.